ഭർത്താവിനെ ഉപേക്ഷിച്ച അമല സന്യാസത്തിലേക്ക്, ഹിമാലയം വരെ. ആളുകൾക്ക് മാറ്റം സംഭവിക്കും. എന്നാലിത് ഒരു പരസ്യവാചകം തന്നെ. ഇങ്ങനെയല്ലേ? ആർക്കാ ഒരു ചേഞ്ച് ഇഷ്ടമില്ലാത്തത് എന്ന്. എന്നാൽ അമല എന്ന സുന്ദരീത തന്റെ നിലപാടുകളും സത്യങ്ങളും തുറന്നു പറയുന്നു. വിവാഹമോചിതയായ ശേഷം അവർ ആഘോഷിക്കുകയായിരുന്നു. പല വിദേശ രാജ്യങ്ങളും സന്ദർശിച്ച് പല കോലത്തിലുള്ള ഫോട്ടോസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തും അടിക്കുറിപ്പുകളിട്ടും അവർ ശരിക്കും അർമാദിച്ചു. ഇപ്പോഴിതാ വഴി തെറ്റിയല്ല, വഴി തിരഞ്ഞെടുത്ത് തന്നെ അവർ എത്തിയിരിക്കുന്നു ഹിമാലയ സാനുക്കളിൽ. ഋഷികേശിനെക്കുറിച്ച് പഠിച്ചതിനു ശേഷം അവർ ഹിമാലയത്തിലേക്ക് യാത്ര പുറപ്പെടുകയായിരുന്നു. ആദ്യം കുടുംബത്തെക്കൂടെ കൂട്ടാമെന്ന് കരുതിയെങ്കിലും എന്തോ അവരെ കൂടാതെ തനിച്ചൊരു യാത്ര. ആ യാത്ര ആരംഭിച്ചത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായ ചില തീരുമാനങ്ങളെടുക്കാൻ വേണ്ടിയായിരുന്നത്രേ. താരം പറയുന്നു, എന്റെ മുൻപിൽ രണ്ട് വഴികളാണുണ്ടായിരുന്നത്. അതിൽ ഏതു വഴിയാണ് ഉചിതമെന്ന് കണ്ടെത്താനായിരുന്നു ഈ സാഹസിക യാത്ര ആരംഭിച്ചത്. ഒടുവിൽ ഞാൻ ആ സത്യം കണ്ടെത്തിയെന്ന് പറയുന്ന അമല, ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുമോ എന്ന ഭീതിയുണ്ടായിരുന്നു. അതൊക്കെ ഈ യാത്രയോടൊപ്പം ഇല്ലാതെയായി. ഇപ്പോൾ വ്യക്തമായ തീരുമാനത്തിലെത്തി. വരും വർഷങ്ങളിൽ ഞാൻ എന്താവുമെന്നറിയാൻ നിങ്ങൾ കാത്തിരിക്കണമെന്നും അമല ചേർക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.